മഞ്ഞിക്കല്ല്. ഞാനിവിടെ വന്നപ്പോ മഞ്ഞ് വീണു, മഴ വീണു, അത് കഴിഞ്ഞിട്ടിപ്പം മഞ്ഞ് കട്ട വരെ വീഴുന്നു. പഠിച്ചോനറിയാം ഇനി എന്തൊക്കെയാ വീഴാൻ കിടക്കുന്നതെന്ന്. നമ്മളെല്ലാരും റീൽസിൽ കാണുന്നത് പോലെ ഈ ടെമ്പിളിന്റെ ഇവിടെ വരുമ്പോഴത്തേക്കിനാണ് എല്ലാരും മറ്റേ റെന്റിന് ഡ്രസ്സൊക്കെ എടുത്തിട്ട് നെറ്റിൽ മറ്റേ സംഭവമൊക്കെ എടുത്തിട്ട് ഇങ്ങനെ ഓരോ ഔട്ട്ഫിറ്റ് കൊടുക്കുന്നത് നിങ്ങൾ കണ്ടിട്ടില്ലേ? അത് നമ്മളൊന്ന് ഞാൻ കാണിച്ചു തരാവേ. ഇതുണ്ടോ അറേഞ്ച് ചെയ്യുന്നത്? ഈ ടെമ്പിളിൽ വരുമ്പോൾ ഇവിടെ എല്ലാവരുമേ ഈ ഒരു ഏരിയ മൊത്തം എല്ലാവരും അത് തന്നെ ട്രൈ ചെയ്യുന്നത്. പക്ഷെ എനിക്കെന്തോ ഇൻട്രസ്റ്റ് തോന്നിയില്ല. ആര് കാശ്മീർ വന്നാലും ഈ ഒരു സംഭവം ഇവിടെ എല്ലാവരും ചെയ്യുന്നതാ. അതുകൊണ്ട് എനിക്കതൊരു ഇൻട്രസ്റ്റ് തോന്നിയില്ല ഗൈസ്. അതുകൊണ്ട് ഞാനത് ചെയ്തില്ല. ആ ടെമ്പിളിന്റെ ഓപ്പോസിറ്റുള്ള ഒരു സ്ട്രീറ്റാണ് ഗൈസ്.
നമ്മുടെ നാട്ടിൽ കിട്ടാത്ത ഒരുപാട് വെറൈറ്റി ഡ്രസ്സിങ് കളക്ഷൻസൊക്കെ ഇവരുടെ നാട്ടിലെ നമുക്കിവിടെ കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടുന്ന് ആ ബാക്കിൽ കിടക്കുന്ന പോലത്തെ ഒരു ഡ്രസ്സ്, അതിൻ്റെ ഫോട്ടോ ഞാൻ ആഡ് ചെയ്യാം കേട്ടോ. ഇരുന്നൂറ് രൂപയ്ക്ക് അങ്ങനത്തെ ഒരു ഡ്രസ്സും വാങ്ങിച്ചിട്ട് ഞാൻ ഇവിടുന്ന് ഇറങ്ങി. ഡ്രസ്സൊക്കെ വാങ്ങിക്കഴിഞ്ഞ് ഇറങ്ങിയപ്പോൾ നമുക്ക് ഭയങ്കര വിശപ്പായിരുന്നു. പിന്നെ നമ്മൾ അതിൻ്റെ ഫ്രണ്ടിലുള്ള കടയിൽ നിന്ന് ഇതേപോലെ ഒരു മാഗിയും രണ്ട് ഗ്ലാസ് ചായയും കുടിച്ചിട്ട് അവിടുന്ന് ഇറങ്ങി. രാവിലെയൊക്കെ ഇത് ഭയങ്കര പച്ചപ്പായിട്ടായിരുന്നു കേട്ടോ. പക്ഷേ ഇപ്പം മഴ പെയ്ത് കഴിഞ്ഞപ്പോൾ ഇവിടെ മൊത്തത്തിൽ മഞ്ഞൊക്കെ മൂടി മഞ്ഞുകട്ടയൊക്കെ വീണിട്ട് ഭയങ്കര സെറ്റായിട്ട് കിടക്കുക. അവിടുന്ന് ഇറങ്ങി നമ്മൾ പിന്നെ പോയത് നമ്മുടെ സെക്കൻഡ് പ്ലേസ് പാക്കേജുകാർ കൊണ്ടുവന്ന ക്ലബ് ഹൗസ് എന്ന് പറയുന്ന സ്പോട്ടിലാണ്.
ഗൈസ്, നമ്മൾ അടുത്തതായിട്ട് വന്നേക്കുന്നത് നമ്മുടെ ക്ലബ് ഹൗസിലാണ്. ഗൈസ്, ഇവിടെയൊക്കെ ഭയങ്കര തണുപ്പാണ്. നമ്മൾ ഈ ഗ്ലൗസും ഇതൊന്നും ഇട്ടിട്ട് ഒരു രക്ഷയില്ല. ഇവിടെ വരുന്നവരെ എക്സ്ട്രാ സേഫ്റ്റി ആയിട്ട് വരണം. ഇവിടെ വരുന്ന വഴിക്കൊക്കെ ഒരുപാട് ഷോപ്സ് ഒക്കെ അവൈലബിൾ ആണ്. നമ്മൾ മഞ്ഞുകട്ടയൊന്നും വീഴാനൊന്നും ഇല്ല കേട്ടോ. ഇവിടെ കുറെ വെള്ളം മാത്രമേ ഉള്ളൂ, ഞാൻ കാണിച്ചു തരാം. പക്ഷെ ഞാനൊരു വീഡിയോയിൽ കണ്ടത് ഇവിടെ ഈ ഐസ് കട്ടിലുകളില്ലേ, എന്ന് വെച്ചാൽ വലിയ വലിയ ഈ വെള്ളം ഒഴുകി വരുന്ന വെള്ളം എവിടെയോ ഇങ്ങനെ നമ്മൾ കാർട്ടൂണിലൊക്കെ കാണില്ലേ മഞ്ഞുകട്ടകൾ, അതിങ്ങനെ ഒഴുകി വരുന്നത് പോലെ ഞാനൊരു വീഡിയോ കണ്ട് ഞാനിവിടെ വന്നത്. പക്ഷെ ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കിന് അതൊന്നും ഇല്ല കേട്ടോ.
ഇവിടെ കുറേ സ്ഥലത്ത് ഇതേപോലെ ഡേഞ്ചർ ഡേഞ്ചർ എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. പക്ഷേ എനിക്കെന്തോ ഭയങ്കര പേടിയായിരുന്നു. അവർ ഓൾറെഡി ഡേഞ്ചർ എന്ന് എഴുതിയും വെച്ചു. പിന്നെ അവിടെ ഇറങ്ങി ഫോട്ടോസൊക്കെ എടുക്കാൻ പിന്നെ കുറേ പേര് ഇതിൻ്റെ ഇടയിലൊക്കെ ഇറങ്ങി നിന്ന് നല്ലതുപോലെ ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു. ഈ ക്ലബ് ഹൗസിലോട്ട് വരുന്നതിന് മുമ്പ് ഇവിടെ ഒരു മാർക്കറ്റ് പോലെയുണ്ട്. പിന്നെ ഇത് കണ്ടോ, ഇപ്പം നമ്മൾ യു കെ കാനഡയൊക്കെ പോകുന്ന പോലത്തെ ഒരു വഴിയാട്ടോ. നല്ല രസമില്ല ഇത്. മഞ്ഞൊക്കെ വീണ് കിടക്കുമ്പോൾ നല്ല സെറ്റായിട്ട് നമുക്ക് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കാൻ പറ്റും. പിന്നെ എനിക്ക് ഇനിയും വരാൻ പറ്റില്ലല്ലോ എന്ന് ഓർത്തിട്ട് ഞാൻ പിന്നെ അവിടെ ആ മഴയാണെങ്കിലും ഈ സ്പോട്ടിൽ കുറച്ച് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തിട്ട് അവിടുന്ന് ഡയറക്റ്റ് ക്ലബ് ഹൗസിലെ ആ ഒരു വാട്ടർഫോൾസിലോട്ടായിരുന്നു പോയത്.
ഗൈസ്, ഞാനിപ്പോ ഉള്ളത് എൻ്റെ കൈയൊക്കെ നല്ലതുപോലെ വിറയ്ക്കുന്നുണ്ട്, കാരണം വെച്ചാൽ അത്രയ്ക്ക് മഞ്ഞുണ്ട്. ഞാനിപ്പോ ഉള്ളത് നമ്മുടെ ക്ലബ് ഹൗസ്, ക്ലബ് ഹൗസിന്റെ പാർട്ടായ ഈ ഒരു വാട്ടർഫോൾസ് കണ്ടോ നിങ്ങള്?
ഈ ഒരു വാട്ടർഫോൾസിലാണ് ഞങ്ങൾ വന്ന ടൈമിലൂടെ മഴയൊന്നും ഇല്ലായിരുന്നു. പക്ഷെ ഇപ്പൊ ആണെങ്കിലും മഞ്ഞൊക്കെ മഞ്ഞ് കട്ട കണ്ടു, മഞ്ഞ് കട്ടയൊക്കെ വീഴാൻ തുടങ്ങി ഗൈസ്. ഇവിടെ മൊത്തത്തില് ഇവിടെ ഒരുപാട് ആക്ടിവിറ്റീസ് ഉണ്ടായിരുന്നു, മറ്റേ സൈക്ലിങ്ങും എല്ലാം ഉണ്ടായിരുന്നു. പക്ഷെ ഈ മഞ്ഞ് വീഴ്ച ക്ലൈമറ്റ് ഒക്കെ ഇതായതുകൊണ്ട് അത് മൊത്തം ക്ലോസ് ചെയ്തേക്കുവാണ്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ കുറെ സ്റ്റാളൊക്കെയാണ് നമ്മൾ വരുന്ന വഴിക്ക്. പിന്നെ ഇവിടുത്തെ എല്ലാം ഇപ്പൊ എല്ലാം ക്ലോസ് ആയി പോയി. പിന്നെ കിഡ്സിന് വേണ്ടിയിട്ട് ഒരുപാട് ആക്ടിവിറ്റീസ് എല്ലാം ഉണ്ടായിരുന്നു, എല്ലാം ക്ലോസ് ആയി. പിന്നെ എന്ന് വെച്ചാൽ ഇത് നമ്മളോട് ഇവിടെ ഇവിടെ എല്ലാ പാറക്കല്ലിലും ഡേഞ്ചർ എന്ന് പറഞ്ഞ് എഴുതി വെച്ചിട്ടുണ്ട്. റീസൺ എന്താന്ന് വെച്ചാൽ ഈ ഇത് ഇപ്പൊ നിങ്ങൾ നോക്കിക്കേ, ഈ ഒരു ഫ്ലോ കണ്ടോ, ഇത് ഏത് നിമിഷം വേണമെങ്കിലും ഈ വെള്ളം കൂടി വരും. അതുകൊണ്ടാണ് നമ്മളിപ്പോ കുറെ പേര് ഇവിടേക്ക് ഇറങ്ങുന്നുണ്ട്. പക്ഷെ അവിടുന്ന് എല്ലാരും വന്ന് പറയുന്നുണ്ട് ഇറങ്ങരുത്, ഏത് നിമിഷം വേണമെങ്കിലും വെള്ളം കൂടി വന്നാലും ഒഴുകി പോകും. പിന്നെ ക- തലയിലൊക്കെ പാറക്കല്ല് ഇടിച്ചിടിച്ച് പോകേണ്ടി വരും, അതായിരിക്കും അവസ്ഥ. എന്തോ എനിക്ക് പേടിയായതുകൊണ്ട് ഞാൻ കേരളത്തിൽ നിന്ന് ചങ്ങനാശ്ശേരിയിൽ നിന്ന് ഞാൻ മണാലി വരെ വന്നതാണ്. എനിക്ക് എന്തായാലും റിസ്ക് എടുക്കാൻ വയ്യാത്തത് കൊണ്ട് ഞാൻ എന്തായാലും ഇറങ്ങുന്നില്ല. എങ്ങാനും മഴവെള്ളം ഇനിയും കൂടി വന്നാൽ എന്നെ എടുക്കും. അതുകൊണ്ട് ഇതാണ് നമ്മുടെ ക്ലബ് ഹൗസിന് വാട്ടർഫോൾസ് വരുന്നത്. ഇവിടെയാണ് ഏത് നിമിഷം വേണമെങ്കിലും മഞ്ഞ് വീഴുന്നത്. മഞ്ഞ് കട്ടകളും ഇവിടെ ഏത് നിമിഷം വേണമെങ്കിലും മഞ്ഞ് കട്ടകളും പിന്നെ അതുപോലെ തന്നെ വെള്ളത്തിന് ഒഴുക്കും കൂടി വരും. അതുകൊണ്ടാണ് മാക്സിമം ആരോടും ഇറങ്ങരുതെന്നൊക്കെ പറയുന്നത്. എന്റെ കൈ നല്ലതുപോലെ വിറയ്ക്കുന്നുണ്ട് ഗൈസ്. നമ്മൾ ഇന്നത്തെ ദിവസം ലാസ്റ്റ് ആയിട്ട് കയറാൻ വരുന്നത് വാൻ വിഹാർ മണാലി പാർക്കിലെ നാഷണൽ പാർക്കിലാണ് നമ്മളിപ്പോൾ വരുന്നത്. ഞാൻ മുടിയൊക്കെ നനഞ്ഞ് ഗൈസ്. നമുക്ക് വണ്ടി റെന്റിനെടുത്തിട്ട് എല്ലായിടത്തും പോകാവുന്നതേ ഉള്ളൂ. കാരണം വെച്ചാൽ ഈ ടൂറിസ്റ്റുകാരാണെങ്കിൽ നമ്മുടെ കയ്യിൽ നിന്ന് ഇത്രയും പാക്കേജിന് എമൗണ്ട് വെച്ചാലും ഒരു കിലോമീറ്റർ, അര കിലോമീറ്റർ, നാനൂറ്റമ്പത് മീറ്റർ ഇത്ര ഡിസ്റ്റൻസിലാണ് നമ്മുടെ എല്ലാ കാര്യങ്ങളും നടക്കുന്നത്. നമുക്ക് എല്ലായിടത്തും പോകേണ്ടതില്ല. ഇത് കണ്ടോ ഗൈസ്, ഇതാണ് അവസ്ഥ. ഞാൻ സ്മോക്ക് ചെയ്തിട്ടൊന്നുമല്ല ഈ പുക പോകുന്നത്. ഇപ്പം നമ്മൾ ആരോട് സംസാരിച്ചാലും എല്ലാവരുടെയും വായിന്ന് ഇതേപോലെ ഈ നമ്മുടെ വായിന്ന് വരുന്ന ചൂട് ആവി ആവിയായി പൊയ്ക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്.
ക്ലബ് ഹൗസൊക്കെ കണ്ടു കഴിഞ്ഞ് വന്നപ്പോഴത്തേക്കിന് ഒരു നാലേ മുക്കാലൊക്കെ ആയിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ ഈ വാൻവിഹാർ എന്ന് പറയുന്ന ഈ ഒരു പാർക്കിലാട്ടോ പോയത്. ഇവിടെ നമുക്ക് ഒരാൾക്ക് എൻട്രി വരുന്നത്, എൻട്രി ഫീ വരുന്നത് അമ്പത് രൂപയാണ്. നമ്മൾ കയറി കഴിഞ്ഞപ്പോഴത്തേക്കിന് അത്യാവശ്യം നല്ലതുപോലെ അവിടെ ഇരുട്ടുമൊക്കെ ചെയ്തായിരുന്നു. പിന്നെ ഇതേപോലെ മഞ്ഞ് വീണ് കഴിയുമ്പോഴത്തേക്കിനും ഇത് നല്ല രസമാട്ടോ. പിന്നെ നമ്മൾ ഈ സ്പോട്ടിൽ കുറച്ച് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തിട്ട് നമ്മൾ ചായ കുടിക്കാൻ പോയി. ചായ കുടിക്കാൻ പോയപ്പോഴത്തേക്കിനാണ് ഞാനൊരു കാര്യം കണ്ട് ശരിക്കും ഞെട്ടിപ്പോയത്. ഇത് കണ്ടോ നിങ്ങൾ, ഇൻഡക്ഷൻ സ്റ്റവ്. ഇതിൽ നിന്ന് വരുന്ന ചൂട് കൊണ്ട് വരെ അവരാ തണുപ്പിൽ നിന്ന് മോചനം നേടുവാണ്. ശരിക്കും ഇത് കണ്ടപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി കേട്ടോ. അതും ഇപ്പം നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും നല്ലതുപോലെ പഴുത്ത് നിൽക്കുമെന്ന്. ഇതെങ്ങാനും പൊട്ടിത്തെറിക്കോ പൊട്ടിത്തെറിക്കോ എന്ന് പേടിച്ച് നല്ല ഗ്യാപ്പിൽ തന്നെയായിരുന്നു ഞാൻ നിന്നത്. ഇവരോട് ഞാൻ എന്നിട്ട് ചോദിച്ചു, ഇത് സേഫ് ആണെന്ന് ചോദിച്ചാൽ പറയുക, ഈ അഞ്ചാറ് വർഷമായിട്ട് ഇവർ ഈ സെയിം മെത്തേഡാണ് ചൂസ്. പുറത്തൊരു ചായക്ക് ഇരുപത് രൂപയാണെങ്കിൽ ഇതിൻ്റെ അകത്തൊരു ചായക്ക് അമ്പത് രൂപയാണ്. അപ്പം നമ്മൾ രണ്ട് ചായക്ക് ഓർഡർ കൊടുത്തു കഴിഞ്ഞിട്ട് ഇവിടെ വന്ന് ഈ ചേച്ചിമാർ, ഇവിടെ ഭയങ്കര തണുപ്പായിട്ട് നമ്മൾ വിചാരിക്കുന്നത് പോലല്ല മഴയുടെ പെയ്ത് കഴിഞ്ഞപ്പം ഈ ചേച്ചിമാരുടെ അടുത്ത് വന്നിട്ട് ഇതേപോലെ ചൂട് പിടിക്കുക. ഇങ്ങനെ എത്ര ചൂട് പിടിച്ചിട്ട് ഒരു കാര്യമില്ല. കാരണം വെച്ചാൽ നമ്മൾ അത്രയ്ക്ക് തണുത്ത് വിറച്ച മഴയോടൊക്കെ കൊണ്ടിട്ട് ഇരിക്കുന്നത്.
ഗൈസ്.
ഗൈസ്, അമ്പത് രൂപ പാസ് കൊടുത്ത് കയറിയിട്ട് ഇതിനകത്ത് ഒന്നുമില്ല. എന്നിട്ട് അമ്പത് രൂപയുടെ ചായയും കുടിച്ചിട്ട് ഇറങ്ങി വന്ന് ഗൈസ്, ഒന്നുമില്ല. അഞ്ച് മണിക്ക് കയറി അഞ്ച് പതിനഞ്ചിന് തിരിച്ചിറങ്ങി. ഇവിടെ മണാലി വരുന്നവരാരും ഈ പാർക്ക് വിസിറ്റ് ചെയ്യരുത് കേട്ടോ.
ഒരു അഞ്ചേകാലൊക്കെ ആയപ്പോൾ തന്നെ നമ്മുടെ മണാലി മൊത്തത്തിൽ ഇരുട്ടിയായിരുന്നു. ഇവിടെ ഏഴ് മണിയുടെ ഒരു പകിട്ടായിരുന്നു അവിടെ അഞ്ചേ മുക്കാ അഞ്ചേകാലൊക്കെ ആയപ്പോൾ. പിന്നെ എട്ട് മണിക്ക് മുമ്പ് കൊടുക്കേണ്ട റെൻറ്റ് വണ്ടി തിരിച്ചു കൊടുത്തിട്ട് നമ്മൾ ഫുഡ് കഴിക്കാൻ ഒരു റെസ്റ്റോറൻറ്റിലാണ് വന്നത്.
ഞാനൊരു വ്ലോഗിൽ കണ്ടായിരുന്നു, രാവിലെ മാഗി, ഉച്ചയ്ക്ക് മാഗി, ഈവനിങ് മാഗി, രാത്രി മാഗി. മണാലി വന്നെങ്കിൽ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ഫുഡ് കഴിക്കണമെങ്കിൽ മാഗി മാത്രം കഴിച്ചോണ്ട് വന്നു. ഇതിപ്പോൾ എനിക്ക് റെസ്റ്റോറൻറ്റിൽ കയറി, ഇപ്പോൾ മൂന്നാമത് റെസ്റ്റോറൻറ്റിലാണ് കയറുന്നത്. റെസ്റ്റോറൻറ്റിൽ കയറി എല്ലാത്തിനും വില നോക്കിയപ്പോഴത്തേക്കിന്, റേറ്റ് നോക്കിയപ്പോഴത്തേക്കിന് എനിക്ക് കാര്യം മനസ്സിലായി ഗൈസ്. അപ്പം നമ്മൾ മണാലി വന്നിട്ടുള്ള ഫസ്റ്റ് ഡേ കഴിഞ്ഞു. ഏതോ ഒരു ഹിമാലയൻ റെസ്റ്റോറൻറ്റിലാണ് നമ്മളുള്ളത്. ഞാനൊരു വ്ലോഗിൽ കണ്ടായിരുന്നു, മണാലി വന്നാൽ ഏറ്റവും കൂടുതൽ ഫണ്ട് ചെലവാകുന്നത് ഫുഡ് ഫുഡ് ഫുഡ്. ഒരു ഹാഫ് തന്തൂരി ചിക്കനും ഒരു നാന്, ഒരു ഹാഫ് തന്തൂരി ചിക്കന് റേറ്റ് വരുന്നത് നാനൂറ്റി സംതിങ് രൂപ. പിന്നെ നാന്, ബട്ടർ നാനിന് റേറ്റ് അമ്പത് രൂപയാണ്. നമ്മുടെ നാട്ടിൽ പത്തോ പതിനഞ്ചോ രൂപ, പക്ഷെ ഇവിടെ ഒരെണ്ണത്തിന് അമ്പത് രൂപയാണ്. നമുക്ക് എല്ലാവർക്കും കൂടി ഇപ്പോൾ വാങ്ങിക്കാനായിട്ട് നല്ലൊരു എമൗണ്ട് ആയിട്ടുണ്ട്. ഇവിടെ ഏറ്റവും കൂടുതൽ ഫുഡിനാണ് എമൗണ്ട് ചിലവാകുന്നത്. അപ്പം മാക്സിമം എന്തെങ്കിലുമൊക്കെ കഴിച്ച് കഴിച്ച് വന്ന് പോകാന്നൊക്കെ ഉള്ളവർക്ക് അങ്ങനെയൊക്കെ അങ്ങ് പോകാം. പക്ഷെ ഇവിടെ വന്നാൽ ഫുഡിനാണ്. നമുക്ക് ഏതെങ്കിലും ഒരു നേരമെങ്കിലും നല്ല ഫുഡ് കഴിക്കണ്ടേ? രാവിലെ ഉച്ചയ്ക്കും എല്ലാം ഈവനിങ്ങും എല്ലാം, രാവിലെ ഉച്ചയ്ക്ക് ഈവനിങ്ങും എല്ലാം നല്ലതുപോലെ മാഗി കഴിച്ചു. മാഗിയൊക്കെ അടിപൊളിയാണ്, പക്ഷെ രാത്രിയോടെ കഴിക്കാൻ നമ്മുടെ വയറൊക്കെ സീനാവും ഗൈസ്. അതുകൊണ്ട് നമ്മൾ വേണ്ടേ ഏതോ ഒരു റെസ്റ്റോറൻറ്റിൽ കയറിയിട്ട് ഫുഡൊക്കെ വാങ്ങിച്ചിട്ട് ഇപ്പൊ വീട്ടിലോട്ട് പോവുക. അപ്പൊ നമ്മുടെ മണാലിയുടെ ഫസ്റ്റ് ഡേയിലെ വ്ലോഗ് ഇത്രയേ ഉള്ളൂ. അപ്പം നാളത്തെ ഡേ ഞാൻ അടുത്ത വ്ലോഗുമായിട്ട് വരുന്നതായിരിക്കും.
അങ്ങനെ മണാലി ചെന്നിട്ടുള്ള ഫസ്റ്റ് ഡേ നമ്മളൊരു മൂന്നാല് പ്ലേസ് വിസിറ്റ് ചെയ്തു. പിന്നെ നൈറ്റ് കഴിക്കാനുള്ള ഫുഡും പാഴ്സലും വാങ്ങിച്ച് വണ്ടിയും തിരിച്ചു കൊടുത്ത് ഇതുപോലെ കുറച്ച് ചൂടും പിടിച്ച് നമ്മൾ റൂമിലോട്ട് പോവുകയാണ് ചെയ്തത്. അപ്പോൾ ബൈ.